മഹാലക്ഷ്മി സീരിയലിൻ്റെ പുതിയൊരു എപ്പിസോഡിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പ്രതാപനാണെങ്കിൽ മുത്തശ്ശിയെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോയിട്ട് തിരിച്ചു വരികയാണ്. മുത്തശ്ശിക്കാണെങ്കിൽ കണ്ണൻ മരിച്ചില്ല, തിരിച്ചു വന്നത് അറിഞ്ഞ് ആകെ മനപ്രയാസവും നെഞ്ചിനെല്ലാം ഒരു ബുദ്ധിമുട്ടൊക്കെ ആയിട്ട് ഹോസ്പിറ്റലിൽ പോയിട്ട് തിരിച്ചു വരുന്ന സമയത്ത് മുത്തശ്ശി പറയുന്നുണ്ട്, ഇതെല്ലാം അവളും അറിഞ്ഞുകൊണ്ട് തന്നെ ചെയ്ത പരിപാടിയാണ്, അതുകൊണ്ടാണ് അവൾ നമുക്ക് പായസമെല്ലാം വെച്ച് തന്നത്, സന്തോഷത്തോടു കൂടി തന്നെ അവൾക്ക് ഇതെല്ലാം നേരത്തെ അറിയാമായിരുന്നു എന്നെല്ലാം മുത്തശ്ശിയാണെങ്കിൽ പ്രതാപനോടായിട്ട് പറയുന്നുണ്ട്. എനിക്കിനി മരിച്ചാൽ മതിയായിരുന്നു, എൻ്റെ കുഞ്ഞിൻ്റെ മുഖത്ത് ഇനി ഞാനെങ്ങനെ നോക്കും, എൻ്റെ കുഞ്ഞിൻ്റെ അവസ്ഥ ആലോചിച്ചിട്ടാണ് എനിക്കിപ്പോൾ വളരെ വിഷമമാകുന്നതെന്നെല്ലാം മുത്തശ്ശി പറയുന്നത് കേട്ട് പ്രതാപനാണെങ്കിൽ അമ്മയൊന്ന് മിണ്ടാതിരിക്ക്, സമാധാനമായിട്ടിരിക്കാം എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കുന്നുണ്ട്. ഇനി എൻ്റെ ബലമായ സംശയം ആ കണ്ണനാണെങ്കിൽ നടക്കാൻ കഴിയുന്ന കഴിയുന്നുണ്ടെന്നാണ്. പിന്നല്ലാതെ അവൻ എന്തിനാണ് എപ്പോഴും ആ വൈദ്യൻ്റെ അടുത്തോട്ട് പോകുന്നത്? എന്തോ ഒന്ന് സംഭവിച്ചിട്ടുണ്ട്, അതുകൊണ്ട് മാത്രമാണ് എപ്പോഴും അവർ വൈദ്യൻ്റെ അടുത്തോട്ട് പോകുന്നതെന്ന് പറയുന്നുണ്ട്. ഇനി അതും കൂടെ ബാക്കി മാത്രമേ നമുക്ക് കാണാനുള്ളൂ, ബാക്കിയെല്ലാം നമ്മൾ കണ്ട് പൂർത്തിയായിരിക്കുകയാണല്ലോ എന്ന് പ്രതാപനോടായിട്ട് മുത്തശ്ശി പറയുന്നുണ്ട്. ഇനി അവൻ്റെ കാലുകൾക്ക് ചലനശേഷി ഉണ്ടായോ ഇല്ലേന്നെങ്കിലും ഒന്ന് മര്യാദയ്ക്ക് കണ്ടുപിടിക്കും പ്രതാപ, അതെങ്കിലും നിങ്ങളെല്ലാം ഒന്ന് നേരെ ചൊവ്വേ ചെയ്തിരുന്നെങ്കിൽ വളരെ സന്തോഷമാണെന്ന് മുത്തശ്ശി പറയുന്നുണ്ട്. കണ്ണൻ തിരിച്ചു വന്ന വിവരമറിയുന്ന മേഘനാഥനാണെങ്കിലും ആകെ അസ്വസ്ഥനാകുകയാണ്. അങ്ങനെ അങ്ങനെ ഒരു പുറത്തോട്ടിറങ്ങുകയാണ് മേഘനാഥൻ. അതേസമയം അവിടെ വെച്ച് മാർക്കോനും ലോപ്പസിനെയും കാണുകയാണ് മേഘനാഥൻ. അങ്ങനെ അവരെ കാണാതെ മേഘനാഥൻ എളുപ്പം വണ്ടിയിൽ കയറി പോകാൻ ശ്രമിക്കുമ്പോൾ ലോപ്പസും മാർക്കോയും കൂടെ മേഘനാഥനെ പിന്തുടർന്ന് തന്നെ വണ്ടിയുടെ പിറകെ തന്നെ വരുന്നുണ്ട്. അങ്ങനെ അവനെ ഒരു പാഠം പഠിപ്പിക്കണമെന്ന് വിചാരിച്ചുകൊണ്ട് തന്നെയാണ് ലോപ്പസും മാർക്കോയും കൂടെ വരുന്നത്. അങ്ങനെ മാർക്കോ വരുന്നുണ്ടോ ഇല്ലേന്ന് തിരിഞ്ഞു നോക്കിക്കൊണ്ട് തന്നെയാണ് മേഘനാഥൻ പോകുന്നത്. അങ്ങനെ പേടിച്ചോടിക്കൊണ്ടിരുന്ന മേഘനാഥനെ ഫോളോ ചെയ്ത് പോവുകയാണ് മാർക്കോയും ലോപ്പസും. കണ്ണനെ കൊല്ലാൻ ശ്രമിച്ച മേഘനാഥനെ വെറുതെ വിടാൻ ഇനി മാർക്കോ തീരുമാനിച്ചിട്ടില്ല. അവന് തക്കതായൊരു ശിക്ഷ കൊടുക്കണമെന്ന് തന്നെ വിചാരിച്ചുകൊണ്ടാണ് മാർക്കോ പിറകെ ചെല്ലുന്നത്. അങ്ങനെ മാർക്കോയിൽ നിന്ന് രക്ഷപ്പെട്ടുകൊണ്ട് തന്നെ പ്രതാപൻ്റെ അടുത്ത് എത്തുന്നുണ്ട് മേഘനാഥൻ. എന്നിട്ട് പ്രതാപനോടായിട്ട് പറയുന്നുണ്ട്, എൻ്റെ പിറകെ ആ മാർക്കോ ഉണ്ട്, ഏത് നിമിഷവും എനിക്ക് എന്തെങ്കിലും സംഭവിക്കും, അതിനു മുമ്പ് ഞാൻ ഈ നാട്ടിൽ നിന്ന് തന്നെ മാറി നിൽക്കാൻ പോവുകയാണ്, എനിക്ക് വയ്യ ഇനി ഇവിടെ നിൽക്കാൻ, കാരണം ഞാൻ ചെയ്യാൻ ശ്രമിക്കുന്ന എല്ലാ പ്രവൃത്തികളും എനിക്ക് തന്നെയാണ് തിരിച്ചടിയായിട്ട് വരുന്നത്, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ ഞാൻ ഇവിടെ നിന്ന് പോകാൻ തയ്യാറാകുകയാണെന്നെല്ലാം പ്രതാപനോടായിട്ട് പറയുന്നുണ്ട്. ഇത് കേൾക്കുന്ന പ്രതാപൻ പറയുന്നുണ്ട്, ഇനി എന്നെ എങ്ങാനും വീട്ടിൽ കയറി തല്ലുമോ മേഘനാഥ, എനിക്കാണെങ്കിൽ ആകെ പേടിയാകുന്നു എന്ന് പറയുമ്പോഴേക്കും മേഘനാഥൻ പറയുന്നുണ്ട്, അതൊന്നും പറയാൻ പറ്റില്ല അങ്ങളെ, ചിലപ്പോൾ അതൊക്കെ സംഭവിക്കുമെന്ന് പറയുന്നുണ്ട്. കണ്ണനെ മഹാലക്ഷ്മിയും കൊല്ലുന്നതിന് മുമ്പ് ആദ്യം ആ മാർക്കോനെയാണ് തീർക്കേണ്ടത്, എന്നാൽ മാത്രമേ നമ്മുടെ പ്ലാനുകളെല്ലാം നടക്കുകയുള്ളൂ എന്നെല്ലാം മേഘനാഥനോടായിട്ട് പ്രതാപൻ പറയുന്നുണ്ട്. പിന്നീട് കണ്ണനാണെങ്കിൽ മഹാലക്ഷ്മിയോടായിട്ട് പറയുന്നുണ്ട്, ഞാൻ തിരികെ വന്നത് ഇവിടെ ആർക്കും ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ല, അതിൻ്റെ ഒരു പൊട്ടലും ചീറ്റലുമെല്ലാം ഇപ്പോൾ അവിടെ നടക്കുന്നുണ്ടാവുമെന്നെല്ലാം മഹിയോട് പറയുന്നുണ്ട് കണ്ണൻ. എന്നിട്ട് പറയുന്നു, ഇനി ഉണ്ണിയുടെ കൂടെ കരുണ ജീവിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല, കാരണം ഈ സ്വത്തിൻ്റെ മുഴുവൻ അവകാശി ഉണ്ണിയാണെന്ന് കരുതിക്കൊണ്ടാണ് കരുണയാണെങ്കിൽ ഉണ്ണിയെ വിവാഹം ചെയ്തത്. ഇനി അതൊന്നും നടക്കില്ലല്ലോ എന്ന് ഓർക്കുമ്പോഴേക്കും അവളാണെങ്കിൽ ഉണ്ണിയെ ഉപേക്ഷിച്ച് പോകാൻ സാധ്യതയുണ്ടെന്നെല്ലാം കണ്ണൻ പറയുന്നത് കേൾക്കുമ്പോഴേക്കും മഹാലക്ഷ്മി പറയുന്നുണ്ട്, ശരിയാണ് കണ്ണേട്ട, കണ്ണേട്ടൻ പറഞ്ഞതുപോലെ തന്നെയാണ് കാര്യങ്ങൾ നടക്കാൻ പോകുന്നത്, അതിനൊരു മാറ്റവും ഇനി സംഭവിക്കില്ല എന്ന് പറയുന്നുണ്ട്. പിന്നീട് കണ്ണൻ്റെ തിരിച്ചു വരവ് ഉൾക്കൊള്ളാനാകാതെ ആലോചിച്ചിരിക്കുന്ന ഉണ്ണിയെ ഉണ്ണിയാണ് കാണിക്കുന്നത്. കരുണയും ആകെ വിഷമത്തിൽ തന്നെയാണ്. കാരണം എല്ലാ മനക്കോട്ടയും കെട്ടി അതെല്ലാം നിമിഷ നേരം കൊണ്ട് ചീട്ടുകൊട്ടാരം പോലെ തകർന്നു തോർക്കുമ്പോഴേക്കും കരുണയ്ക്ക് സഹിക്കാൻ കഴിയുന്നില്ല. അങ്ങനെ കരുണയുടെ ആലോചന കണ്ട് ദുർഗയാണെങ്കിൽ എന്താ മോളെ ഇത്രയും വലിയ ആലോചന എന്ന് ചോദിക്കുമ്പോഴേക്കും ഇനി എന്താ ആലോചിക്കാൻ, ഈ ബന്ധം തന്നെ ഞാൻ വേർപെടുത്താൻ തന്നെ തീരുമാനിച്ചിരിക്കുകയാണെന്നെല്ലാം പറയുകയാണ് കരുണ. അത് കേട്ട് ദുർഗ ഞെട്ടിപ്പോകുന്നുണ്ട്. മോളെ, ഇതുപോലുള്ള കടുത്ത തീരുമാനങ്ങളൊന്നും എടുക്കല്ലേ, ഇനി എന്തെങ്കിലും ഒരു മാർഗം നമ്മുടെ മുന്നിൽ തെളിഞ്ഞു വരും, അപ്പോഴേക്കും നമുക്ക് എല്ലാ കാര്യങ്ങളും ശരിയായിട്ട് വരുമെന്നെല്ലാം പറയുന്നുണ്ട്. ഇനിയൊന്നും ശരിയാവില്ല അമ്മ, ഇതൊന്നും ആലോചിച്ച് എനിക്കിനി ഇവിടെ ജീവിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് കരുണയാണെങ്കിൽ കല്ല് തുള്ളിക്കൊണ്ട് തന്നെ പോകുന്നു. പിന്നീട് കരുണയുടെ ഈ തീരുമാനം കേട്ട് ആകെ വിഷമത്തിലിരിക്കുന്ന ഉണ്ണിയാണ് കാണിക്കുന്നത്. എങ്ങനെയെങ്കിലും കരുണയെ ഇവിടെ തന്നെ പിടിച്ചു നിർത്തണം, അല്ലാതെ കാര്യങ്ങൾക്ക് ഒരു തീരുമാനം ഉണ്ടാകില്ല എന്ന് ഉണ്ണിക്ക് മനസ്സിലാകുന്നുണ്ട്. അങ്ങനെ ഉണ്ണിയോടായിട്ട് ദുർഗ പറയുന്നുണ്ട്, കരുണയും കൂടെ നിന്റെ ജീവിതത്തിൽ നിന്നും പോയാൽ നീ വെറും വട്ടപൂജ്യമായി മാറും മോനെ. അതുകൊണ്ട് നീ എങ്ങനെയെങ്കിലും കരുണയെ അനുനയിപ്പിച്ച് നിന്റെ കൂടെ നിർത്താൻ ശ്രമിക്കണം. കരുണയ്ക്കാണെങ്കിൽ ഇട്ടുമൂടാനുള്ള സ്വത്തുണ്ട്, അത് നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ പിന്നെ നിനക്കൊരിക്കലും കരുണയെപ്പോലുള്ളൊരു പെൺകുട്ടിയെ കിട്ടില്ല. അതുകൊണ്ട് മോൻ എത്രയും പെട്ടെന്ന് കരുണയുടെ അടുത്ത് ചെന്ന് അവളെ സമാധാനിപ്പിക്കാൻ നോക്കുന്നെല്ലാം പറഞ്ഞുകൊണ്ട് ഉണ്ണിയെ വിടുകയാണ്. പിന്നീട് കരുണയുടെ ഈ തീരുമാനം കേട്ട് ആകെ ഞെട്ടിത്തെറിച്ച് പോവുകയാണ് പ്രതാപനും മുത്തശ്ശിയുമെല്ലാം. അങ്ങനെ ആകെ അമ്പരപ്പോടുകൂടെ നിൽക്കുന്ന മുത്തശ്ശിയാണ് കാണിക്കുന്നത്. പിന്നീട് മേഘനാഥനാണെങ്കിൽ വീട്ടിൽ ചെന്ന സീമന്തിനിയോടും സ്വാതിയോടുമെല്ലാം കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. ആ കണ്ണൻ തിരിച്ചു വന്നു അമ്മേ, ഞാൻ പ്രതീക്ഷിച്ച പോലെ അവനൊന്നും സംഭവിച്ചിട്ടില്ല എന്ന് പറയുമ്പോഴേക്കും സീമന്തിനി പറയുന്നുണ്ട്, ഇതൊക്കെ നിന്നോട് ആദ്യം മുതലേ പറഞ്ഞതല്ലേ, നീ ഇതിൻ്റെ പിറകെ പോകരുതെന്ന് പറഞ്ഞിട്ടും ഇതൊന്നും കേൾക്കാതെ പോയതിന് ദൈവം തന്ന ശിക്ഷയാണെന്നെല്ലാം പറയുന്നുണ്ട്. ആ മാർക്കോയും എൻ്റെ പിറകെ ഉണ്ടെന്നുള്ള കാര്യം മേഘനാഥനാണെങ്കിൽ വാമദേവനോട് പറയുമ്പോഴേക്കും ആകെ ഞെട്ടിത്തെറിച്ചിരിക്കുകയാണ് വാമദേവൻ. അവൻ്റെ മുന്നിൽ പോയി നീ ഇനി പെട്ടുകഴിഞ്ഞാൽ അവൻ അവൻ നിന്നെ തീർക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല മേഘനാഥ, അതുകൊണ്ട് നീ നിന്റെ കാര്യം സൂക്ഷിച്ചോളാൻ പറയുന്നുണ്ട് വാമദേവൻ. അങ്ങനെ വളരെ ത്രില്ലിംഗ് ആയിട്ടുള്ള ഒരു എപ്പിസോഡുകളാണ് ഇനി വരാനിരിക്കുന്നത്. പുതിയൊരു എപ്പിസോഡിനായിട്ട് നമുക്ക് കാത്തിരിക്കാം.